ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വേദയാണെങ്കിൽ വയ്യാതിരിക്കുന്ന വിക്രത്തിന് വേണ്ടിയിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രീജിയാണ് സൂപ്പർ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിലും അത് കഴിക്കുന്നത് ഇപ്പം വിക്രം വേദയൊന്ന് നോക്കുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. ആ സമയത്തിനൊക്കെ ശേഷം പിന്നെ കുറേ സംഭവങ്ങൾ അവിടെ നടക്കുകയാണ് കേട്ടോ. അവസാനം വിക്രത്തിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം പഠിക്കാൻ ഒരുപാട് മിടുക്കനായിരുന്ന നല്ല റാങ്കോട് കൂടിയൊക്കെ പാസ്സാകുന്ന വിക്രം എങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്നും ഇങ്ങനെ ഒരു ഗുണ്ടയായി മാറിയെന്നും ഒക്കെ ഉള്ള കാര്യം വിളിച്ചു പറയാണ് കേട്ടോ നമ്മുടെ സുധാകരൻ മാഷ്. അത് കേട്ട് വേദ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രം അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ സൂപ്പൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, എന്തിനാ ഇവന് സൂപ്പായിട്ട് കൊടുക്കുന്നത്? ഇവന് കുറച്ച് ചെന്നിനായം വാങ്ങിച്ച് അത് മുട്ടയുടെ വെള്ളയിൽ ചേർത്ത് കൊടുത്താൽ ഈ നീർക്കെട്ടൊക്കെ പോവും, ഇതുകൊണ്ട് ചെറിയ ചതവൊക്കെ മാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ആണ് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ ഈ വിവരം അറിയുന്നത്. ശ്രീകാര്യം ശ്രീനിവാസൻ ഈ വിവരം അറിയുമ്പോൾ തന്നെ പറയുന്നുണ്ട്, വിക്രത്തിനെ അങ്ങനെ ഉപദ്രവിക്കാൻ മാത്രം ആയോ സാബുമോൻ? എന്നിട്ട് വിക്രത്തിന് എന്തെങ്കിലുമൊക്കെ പറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൂടെയുള്ളവരൊക്കെ ആ ലൈവ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ വീഡിയോയൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും അങ്ങ് ശ്രീനിവാസന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇത്രയ്ക്കൊക്കെ ധൈര്യമുണ്ടോ ആ സാബുമോൻ? അവൻ പകരം വീട്ടിയത് തന്നെയാണ്. എന്നിട്ട് അവനെ ഒന്നും ചെയ്യാൻ വിക്രത്തിനെ കൊണ്ടായില്ലേ? വിക്രം ഇപ്പം ഏതവസ്ഥയിലാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, വിക്രത്തിന് എണീറ്റ് നടക്കാനൊന്നും വയ്യ, തീരെ വയ്യ, തല്ലി ചതച്ച് അവശനാക്കിയിരിക്കുകയാണ്, വീട്ടിൽ വയ്യാതെ തന്നെ കിടക്കുക, എന്തായാലും 2-3 ദിവസമൊക്കെ എടുക്കും പുറത്തോട്ടൊക്കെ ഇറങ്ങാനെന്ന് പറയുമ്പം ശ്രീനിവാസൻ സാറ് പറയാണ്, എങ്കിൽ നമുക്ക് വിക്രത്തിൻ്റെ വീട് വരെ പോകാം, അവനോട് സാബുമോൻ ചെയ്തതിന് എന്തായാലും പകരം വീട്ടണം, അത് തന്നെയല്ല വിക്രം നമ്മുടെ പയ്യനല്ലേ, അവനെ നമുക്ക് ചേർത്ത് നിർത്തണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രീനിവാസൻ സാറും കൂട്ടരും കൂടെ എത്തുകയാണ് കേട്ടോ വിക്രത്തിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ വരുന്ന കാണുമ്പം തന്നെ വിക്രം എണീറ്റ് ചെന്നേച്ച്, ആ സാറെത്തിയോ, സാറെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എന്താണ് വിക്രം നിനക്ക് ഇങ്ങനെ പറ്റിയത്? നിന്നെ ആ സാബുമോൻ ഈ അവസ്ഥയിലാക്കിയോ? നിനക്ക് അവന് നല്ലത് തിരിച്ചു കൊടുത്തൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ കൊടുത്തു, അവനെൻ്റെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങി കത്തിച്ച് കളഞ്ഞു, വേദയെ വേണ്ടാതെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ഞാൻ അവന് നല്ല അടി കൊടുത്തു. അപ്പോഴാണ് അവൻ പിടിച്ചു കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് എന്നെ തല്ലി ചതച്ചത്. ഞാനിതൊന്നും മറന്നു വിചാരിക്കണ്ട സാറേ, ഇതൊക്കെ ഈ വിക്രം പകരം വീട്ടും, അവനടുത്ത പണി ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രീനിവാസ സാറും പറയാണ്, അതെ അവനുള്ള പണി നീ തന്നെ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം, നീ പേടിക്കണ്ട വിക്രം, ഞാൻ എപ്പോഴും നിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും, അത് നീ എന്നെ ഓർത്തേച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് പറയുമ്പം വേദ പറയാണ്, ഓ നിങ്ങളിപ്പം ഇങ്ങോട്ട് എത്തിയോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളൊക്കെ വന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാ വിക്രം ഇങ്ങനെയൊക്കെ ആയത്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ടാ വിക്രം ഇങ്ങനെ ഒരു ഗുണ്ടയായിട്ട് മാറിയത്. ഇങ്ങനെ എല്ലായ്പ്പോഴും വന്ന് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ വേദ പറയുക. അപ്പൊ വേദയുടെ നേരെ ഒച്ച വയ്ക്കുകയാണ് വിക്രം. നിന്നോട് ആര് പറഞ്ഞടി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? നീ ശ്രീനിവാസൻ സാറിനോട് ഇങ്ങനെ സംസാരിക്കാറായോ? നീ ആരാ നിന്റെ കഴുത്തിലൊരു ചരട് കെട്ടിയെന്ന് വെച്ച് ആ അധികാരത്തിൽ ശ്രീനിവാസൻ സാറിനോട് ഒരു വാക്ക് പറയാനുള്ള അർഹത പോലും നിനക്കില്ല എന്ന് പറയാം. അപ്പൊ വേദ ചോദിക്കുന്നുണ്ട്, അതെന്താ അദ്ദേഹത്തിനോട് ഒരു വാക്ക് പറയാനുള്ള അർഹത എനിക്കില്ലെന്ന് പറയുന്നത്? അത്രയ്ക്ക് എന്ത് ബന്ധമാ നിങ്ങൾ തമ്മിലുള്ളത് എന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറയുന്നുണ്ട് വിക്രം, അതെ ഞങ്ങൾ തമ്മിൽ വളരെ വലിയൊരു ബന്ധമുണ്ട്, അതിന് നിനക്കെന്താടി, നീ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? ഇനി മേല നീ ഇത് പറയാനായിട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞ് വേദയെ അങ്ങ് ഒതുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാർ അങ്ങോട്ട് പോകാനായിട്ടൊക്കെ തുടങ്ങുകയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേ എന്തോ ഒരു മടുപ്പ് ഫീൽ ചെയ്തിട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ സുധാകരൻ മാഷും കമലയും കൂടെ പറമ്പിലൊക്കെ പോയിട്ട് കൃഷിയൊക്കെ കഴിഞ്ഞിങ്ങി വരുക. വരുന്ന വഴി ഇവരെ കാണുക മുറ്റത്ത് വെച്ച് സുധാകരൻ മാഷ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അത് ശ്രീനിവാസ ഒന്ന് നിന്നേ എന്ന് പറയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറും കൂട്ടരും അവിടെ തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെയുള്ളവർ ദേ ഈ ഗുണ്ടെ ഇവനെ കാണാൻ വന്നിട്ട് ആവശ്യമുള്ള കാര്യത്തിനും ഇല്ലാത്ത കാര്യത്തിനും എല്ലാം ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയും. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ ആയി പോയത്. നിങ്ങൾക്ക് വേണ്ടി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്താ ഇവനൊരു ഗുണ്ടയായി പോയത്. നിങ്ങളുടെ ആവശ്യമില്ലാത്ത സപ്പോർട്ടാണ് ഇവൻ്റെ കുടുംബജീവിതം വരെ നശിപ്പിക്കുന്നത്. ഇപ്പൊ ഇവൻ വിവാഹിതനാ, ഒരു പെൺകുട്ടി ഈ ഗുണ്ടയുടെ കൂടെയേ ജീവിക്കുള്ളൂന്ന് പറഞ്ഞ് എന്ത് കണ്ടിട്ടാന്നറിയില്ല അവൻ്റെ കൂടെ കൂടിയിരിക്കുക. പക്ഷേ ദേ ഇപ്പൊ ഇവൻ ചെയ്യുന്നതിൻ്റെ ഫലം ആ പെൺകുട്ടി കൂടി അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഇതിനെയൊക്കെ കാരണം നിങ്ങളാ. നിങ്ങൾക്ക് ഇനിയെങ്കിലും അവനെ വെറുതെ വിട്ടുകൂടെ? എന്തിനാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൂടെ കൊണ്ട് നടക്കുന്നത്? ഇനി മേലെ അവൻ്റെ കൂടെ ഇങ്ങനെ നടക്കാൻ ദയവ് ചെയ്ത് വരരുത്. ഈ അവസ്ഥ വരെ എത്തിയില്ലേ അവൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ് കേട്ടോ ശ്രീനിവാസ സാറും കൂട്ടരും ഒക്കെ. അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും വിക്രത്തിനങ്ങ് നന്നായിട്ട് ദേഷ്യം വരികയാണ്. കാരണം അച്ഛൻ ശ്രീനിവാസൻ സാറിനോട് ഇത്രയൊക്കെ പറയാറായോ എന്നുള്ള മട്ടില് ഉടനെ അവിടെ നിന്നിട്ട് പറയാണ്, അച്ഛൻ എന്തിനാണ് ഇതൊക്കെ പറയാൻ പോയത്? അദ്ദേഹം ആരാന്ന് അച്ഛൻ അറിയോ? എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഈ വീട്ടിൽ വന്ന് കയറിയപ്പം ഇങ്ങനെയൊക്കെ പറയാൻ അച്ഛൻ എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിക്കുമ്പം ഉടനെ തന്നെ സുധാകരൻ മാഷ് പറയാണ്, നീ കൂടുതലൊന്നും പറയണ്ട, നീ ആരാണെന്നാ നിന്റെ വിചാരം? വെറും ഒരു ഗുണ്ട. ഈ ശ്രീനിവാസന് വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി ചെയ്യുന്ന ഒരുത്തനാ നീ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറയാണ്.
അപ്പോഴേക്കും വിക്രം പറയാണ്, അത് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അപ്പം സുധാകരൻ മാഷ് പറയാണ്, നീ എൻ്റെ മോനാണ്, ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, അതിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അഭിമാനത്തോടെ എൻ്റെ മാഷാണെന്ന് പറയാൻ, എൻ്റെ വിദ്യാർത്ഥികളാണെന്ന് പറയാൻ. പക്ഷെ നീയോ, നീ എങ്ങനെ ഇങ്ങനെ ആയി പോയടാ എന്ന് ചോദിക്കാണ്. അപ്പോൾ ഉടനെ വിക്രം പറയാണ്, ഓഹോ അങ്ങനെയാണ്, നിങ്ങൾ വെറും ഒരു പാഴാണ്, നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഒരു പാഴ് ജന്മമാണ്, അല്ലാതെ മികച്ച ഒരു അധ്യാപകനൊന്നും അല്ല നിങ്ങൾ. നിങ്ങൾ ആയിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് എല്ലാ അർഹതയുണ്ട് നിങ്ങൾ അധ്യാപകനാന്ന് പറയാൻ. പക്ഷെ അതിൽ എത്ര പേര് ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ഒക്കെ ആയിട്ടുണ്ട്? വളരെ വിരലിലെണ്ണാവുന്നവർ, ഗുണ്ടകളും ഒന്നുമാകാത്തവരുമായിട്ട് ഒരുപാട് പേരെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഉള്ളവന് ഒത്തിരി അവകാശികളുണ്ട്, ഒരുപാട് അവകാശികൾ. ഒന്നുമില്ലാത്തവന് ആരും അവകാശികളല്ല, പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പോലും പറയില്ല, അതല്ലേ നിങ്ങൾ എന്നൊക്കെ വിക്രം ചോദിക്കുകയാണ്. അപ്പൊ മാഷ് ആകപ്പാടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, സുധാകരൻ മാഷ് വെറും ഒരു തോൽവിയായിരുന്നു, നിങ്ങൾ ഒരിക്കലും ഒരു നല്ല അധ്യാപകനൊന്നും അല്ലായിരുന്നു. നിങ്ങളെ പഠിപ്പിച്ച കുറച്ച് കുട്ടികൾ മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇതുപോലെ പാവപ്പെട്ട് ദരിദ്രരും കൂലിപ്പണിക്കാരും ഗുണ്ടകളും ഒക്കെ ആയിട്ട് അലയുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണക്കാരനും നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ മാഷിന് പറയാനൊന്നുമില്ല. ഉടനെ മാഷ് പറയാണ്, പഠിച്ച് പഠിച്ച് നീ വലിയൊരാളായല്ലോ, ആ വലിയ ആളായതിൻ്റെ ഗുണമല്ലേ ഈ കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകപ്പാടെ അന്തം വിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഉടനെ സുധാകരൻ മാഷ് ആ സത്യം അങ്ങ് പറയാണ്, നീ ഇഷ്ടപ്പെട്ട കോഴ്സിന് പോയി നീ പഠിച്ച് ഫസ്റ്റ് റാങ്ക് ഒക്കെ നേടിയില്ലേ, ആ റാങ്ക് മേടിച്ചതിൻ്റെ ഗുണം കൊണ്ടാണല്ലോ നിന്നെ പോലീസുകാർ കോടതിയും കൂടി കൂടി സെൻട്രൽ ജയിലിൽ കുറേ നാൾ ഇട്ടത് എന്ന് ചോദിക്കുക. അപ്പോൾ വേദ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. വേദ മാത്രമല്ല എല്ലാവരും വിക്രത്തെ കുറിച്ചിട്ടുള്ള ഒരു സത്യമാണ്, വിക്രം സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന്. അപ്പം ഉടനെ തന്നെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, കൂടുതലൊന്നും നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, എന്തുകൊണ്ടാണ് നീ സെൻട്രൽ ജയിലിൽ കിടന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് നിന്റെ നന്മ കൊണ്ടായിരിക്കും, നീ നല്ലവനായതുകൊണ്ടായിരിക്കും, നീ പഠിച്ച് റാങ്ക് മേടിച്ചത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് എൻ്റെ നേരെ നിന്ന് സംസാരിക്കണ്ട എന്ന് പറയാം. അപ്പം ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സുധാകരൻ മാഷിന് ആകെപ്പാടെ വിഷമാവുക. സുധാകരൻ മാഷാണെങ്കിൽ ബാത്റൂമിലേക്ക് പോയിട്ട് ഷവറൊക്കെ ഓൺ ചെയ്ത് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. കാരണം വിക്രം നേരെ നിന്ന് ഇതുപോലെ എതിർക്കുകയാണ് ചെയ്തത്. ഇതുവരെ വിക്രം അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ആകെ മൊത്തം പൊട്ടിത്തെറിച്ച് പൊട്ടിക്കരയുക. അപ്പൊ നമ്മുടെ കമല പറയുന്നുണ്ട്, എടാ എടാ വിക്രം, നീ എനക്ക് എങ്ങനെ പറ്റി അച്ഛൻ്റെ നേരെ നിന്നിങ്ങനെ സംസാരിക്കാൻ? നീ എന്തിനാണ് അച്ഛനോട് എതിർത്തത്? മേല നീ ഇത് ആവർത്തിക്കരുത്, നിന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ. പക്ഷെ നിന്റെ അച്ഛൻ പറഞ്ഞാൽ എന്താടാ തെറ്റ്? നീ ജയിലിൽ കിടന്നിട്ടില്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ വേദയാണ് അന്തം വിട്ട് നിൽക്കുക. എന്തുകൊണ്ടായിരിക്കും വിക്രം സെൻട്രൽ ജയിലിൽ കടന്നിട്ടുള്ളത്? കോടതി എന്തിനായിരിക്കും വിക്രത്തിന് അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
എന്തോ പഠിക്കുന്ന സമയത്ത് കേസിൽ പെട്ടിട്ടാണ് കേട്ടോ വിക്രം ജയിലിൽ കിടക്കുന്നത്. എന്തോ ഒരു കൊലപാതക കേസിലോ മറ്റോ പെടുകയാണ്. രാഷ്ട്രീയമായിട്ട് നമ്മുടെ ശ്രീനിവാസൻ സാറാണ് വിക്രത്തിനെ അതിൽ നിന്നൊക്കെ ഊരിക്കൊണ്ട് വന്നത്, ഇറക്കിക്കൊണ്ട് വന്നത്. ആ പാർട്ടിയുടെ കാര്യത്തിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ പെട്ടിട്ടാണ് വിക്രത്തിന് ഇത് സംഭവിക്കുന്നത്. അതിനുശേഷമാണ് കേട്ടോ വിക്രം ശ്രീനിവാസൻ സാറിനോട് ചേർന്ന് നിൽക്കുന്നത്. അദ്ദേഹമാണല്ലോ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങാനായിട്ട് സഹായിച്ചത്. അങ്ങനെ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് മാറുകയാണ് വിക്രം ചെയ്യുന്നത്. അതാണ് വിക്രത്തിൻ്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചു പോയത്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ശ്രീനിവാസൻ സാറിനോട് സുധാകരൻ മാഷിന് ഇത്രയും ദേഷ്യവും വരുന്നത്. അപ്പോൾ വേദ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ഇനി കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പം വേദ വിക്രത്തിനെ കൂടുതൽ ചേർത്ത് നിർത്തുകയാണ്. അതുപോലെ വിക്രവും വേദയെ ചേർത്ത് നിർത്തുന്നുണ്ട്. കാരണം കൂടെയുള്ള ഒരാളെ നന്നാക്കണമെങ്കിൽ അയാളുടെ വഴി എന്താണെന്നറിയണം. എന്തുകൊണ്ടാണ് വിക്രം ഇങ്ങനെ ആയതെന്നറിയുമ്പം വേദ പിന്നെ വിക്രത്തിനെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.